M Gopal, ഗോപാൽജി, ഈ 13 മാസങ്ങളുടെ ജയിൽവാസത്തിന്റെ അനുഭവം ഒരു പക്ഷേ ഇപ്പോൾ ശ്രീ നന്ദകുമാർ സൂചിപ്പിച്ചതുപോലെ ഓരോ തവണയും നമ്മൾ ഈ അടിയന്തരാവസ്ഥയുടെ ഓരോ ആണ്ടുകളിങ്ങനെ കടന്നു പോകുമ്പോഴും നമ്മൾ അറിയപ്പെടാത്ത ഒട്ടേറെ ഏടുകളിലൂടെയാണ്, ഇരുണ്ട ഏടുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത് ഓരോ പുസ്തകങ്ങൾ ഇറങ്ങുമ്പോഴും നമുക്കതാണ് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഈ പറയാൻ കഴിയുക അന്നത്തെ ആ 13 മാസങ്ങൾ താങ്കൾ നേരിട്ട് അനുഭവിച്ച ആ അനുഭവങ്ങൾ, അതിനെക്കുറിച്ച്.
ഞാൻ എൻ്റെ അനുഭവമായിട്ട് പറയുന്ന കാര്യം മുഴുവൻ അന്നത്തെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഒരു ചരിത്രമാണ്. ഒരുപക്ഷെ എൻ്റെ പേരായിരിക്കും അതിൽ വരാൻ പോകുന്നത്. 13 മാസത്തെ ജയിൽ ജീവിതം എന്ന് പറയുമ്പോൾ ആ ജയിൽ ജീവിതത്തിലെ അനുഭവിക്കുന്ന കാര്യങ്ങൾ അത് മുഴുവൻ പുറത്തു നിന്നുണ്ടായതാണ്. അറസ്റ്റ് ചെയ്ത് എല്ലാവരെയും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കൊണ്ടുപോയി ചോദ്യങ്ങൾ ചെയ്തിട്ടാണ് അന്നത്തെ പോലീസുകാർ മർദ്ദിച്ചത്. പലതരം മർദ്ദനമുറകളായിരുന്നു ഉണ്ടായിരുന്നത് ഓരോരുത്തരുടെ നേരെയും. സ്വാഭാവികമായിട്ടും അന്ന് സംഘത്തിൻ്റെ ഒരു പ്രവർത്തകനായിരുന്നു എന്നുള്ള കാരണം കൊണ്ട് എൻ്റെ നേരെയും അതേപോലെ തന്നെയുള്ള മർദ്ദനമുറകളാണ് നടത്തിയത്. ആദ്യം ഒരു അറസ്റ്റ് ചെയ്തു, പിന്നീട് അതിൽ ജാമ്യം എടുത്തു. DIR അനുസരിച്ചിട്ട് DIR എന്താണെന്നുള്ളതോ ജാമ്യം കൊടുക്കേണ്ടതാണ് ആണോ എന്നൊന്നും അറിയാതെ അന്ന് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അന്ന് തൃശ്ശൂർ ജില്ലയിലെ പ്രമുഖനായുള്ള അഭിഭാഷകൻ, പേരെടുത്ത് പറയേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ, വീരേന്ദ്ര മേനോൻ, അദ്ദേഹം കാര്യമായി ഇടപെട്ടു. പിന്നീട് വീണ്ടും സമരം ചെയ്ത് അറസ്റ്റ് വരിച്ചു. വളരെ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കന്മാരോടൊപ്പമാണ് നേരത്തെ പറഞ്ഞതുപോലെ ആ സമരം ചെയ്തിട്ട് നേരെ 35 ദിവസം ശിക്ഷിച്ചിട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നീടാണ് ഏതോ ഭീകരന്മാരെ അറസ്റ്റ് ചെയ്യുന്ന പോലെയാണല്ലോ പലരും അറസ്റ്റ് ചെയ്തത്. Maintenance of Internal Security Act MISA പ്രകാരം വീണ്ടും തൃശ്ശൂർ പേരൂർ ജയിലിലേക്ക് കൊണ്ടുപോയി. ആ ജയിലിൽ നമുക്കുണ്ടായൊരു അനുഭവം, അതിൻ്റെ മുമ്പ് 7 ദിവസം വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ മർദ്ദിച്ച ശേഷമാണ് എന്നെപ്പോലുള്ള പല ആൾക്കാരും അവർ ജയിലിലേക്ക് കൊണ്ടുപോയത്. പലരും മൃതപ്രായക്കാരായിരുന്നു. അവരെ മുഴുവൻ ജയിലിലെത്തിച്ചു. പിന്നീട് ചിലരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ജയിലിലുണ്ടായ അനുഭവം ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് ആ വിപരീത പരിതസ്ഥിതിയെ ഞങ്ങൾ അനുകൂലമാക്കി മാറ്റാൻ നിശ്ചയിച്ചു. മർദ്ദനമേറ്റിരുന്നു, എഴുന്നേൽക്കാൻ പോലും സാധിക്കാത്ത ആൾക്കാരുണ്ട്, ഇതെല്ലാം ശരിയാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രവർത്തകർ ഈ സമരം ചെയ്യുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നിരോധനം പിൻവലിക്കാനല്ല, നേരെ മറിച്ച് ഇത് അടിമത്തത്തിലാഴ്ത്തിയ ഒരു ഭാരതത്തിൻ്റെ രണ്ടാം സ്വാതന്ത്ര്യ സമരം ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിശ്ചയമായും വിജയിക്കാൻ സാധിക്കും, ഞങ്ങളുടെ പ്രവർത്തനം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രാന്തകാര്യവാഹ് അഡ്വക്കേറ്റ് TV അനന്തേട്ടൻ അന്ന് ജയിലിലുണ്ട്. അതേപോലെ പ്രമുഖരായുള്ള എല്ലാ വ്യക്തികളും അന്ന് ജയിലറയ്ക്കുള്ളിലായിരുന്നു. അനന്തേട്ടനോടൊപ്പം നിന്നിരുന്ന നമ്മൾ അനന്തേട്ടൻ്റെ നിർദ്ദേശമനുസരിച്ച് ആ ജയിലറ ഞങ്ങളൊരു ക്യാമ്പാക്കി മാറ്റി എന്നുള്ളതാണ് ഒരു സത്യം. ജയിലിൽ നിന്ന് ധാരാളം പുസ്തകങ്ങൾ വായിക്കാൻ സാധിച്ചു, എഴുതാൻ സാധിച്ചു. ഞങ്ങൾക്ക് പുറത്ത് വന്നിട്ട് സംഘ പ്രവർത്തനത്തിന് ഗുണം കിട്ടുന്നതും സമൂഹത്തിന് ഗുണം കിട്ടുന്നതും രാഷ്ട്രത്തിന് ഗുണം കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുള്ളത് വലിയൊരു പ്രത്യേകതയായിരുന്നു. ആ നിലയ്ക്കായിരുന്നു അടിയന്തരാവസ്ഥയിലെ ജീവിതം ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയത് സംഘടനയ്ക്ക് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പല കാര്യങ്ങളും ഇന്നത്തെ പോലീസാണ് ഏറ്റവും വലിയ ഇൻ്റലിജൻസ് ബ്യൂറോ എന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്, അതിൻ്റെ ഉള്ളിലാണെന്നുള്ളത്. പക്ഷേ രാഷ്ട്രീയ സ്വയം സേവകത്തിന് അതിലും വലിയ ഇൻ്റലിജൻസ് വിഭാഗമുണ്ടായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ കാലത്ത് രാഷ്ട്രീയ സ്വയം സേവകത്തിന്റെ ഏറ്റവും പിടികുട്ടാപ്പുള്ളിയായി അവർ പ്രഖ്യാപിച്ച ശ്രീ കെ ഭാസ്കരറാവു, അദ്ദേഹം ആരും അറിയാതെ സംഘടനാ പ്രവർത്തനം അതിഗംഭീരമായിട്ട് എല്ലാവരെയും സ്വന്തം മക്കളെപ്പോലെയും കുടുംബക്കാരെയും പോലെ സ്നേഹിച്ച് പ്രവർത്തിച്ചിരുന്നൊരു മഹാനാണ്. ആ മഹാൻ ജയിലിലേക്ക് അയച്ച കത്തുകളുണ്ട്. ആ കത്തുകൾ കൊടുത്തയച്ചിരുന്നത് മുഴുവൻ ഇപ്പോഴത് തുറന്നു പറയാണ്, ഇവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ കൈവശമായിരുന്നു. ജയിലിലുള്ള അനുഭവങ്ങൾ, ജയിലിലെ ആൾക്കാരുടെ വീടുകളിലെ പ്രശ്നങ്ങൾ, വീടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം അതിൽ കൂടിയിട്ട് അദ്ദേഹം ജയിലിലേക്ക് കൊടുത്തയച്ചു. ജയിലിൽ വെച്ചിട്ട് അത് വായിച്ച് ചർച്ച ചെയ്യുമായിരുന്നു. പിന്നീട് അറസ്റ്റ് ചെയ്ത ആൾക്കാരുടെ അനുഭവങ്ങൾ, അവരുടെ വിഷമങ്ങൾ, അവരുടെ വീടുകളിലുണ്ടാകുന്ന കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ജയിലിലേക്ക് അറിയിക്കുന്നൊരു പദ്ധതി കൂടിയിട്ട് അന്ന് പുറത്തുനിന്ന് ചെയ്തിരുന്നു ആ മഹാൻ. അദ്ദേഹം ജയിലിൽ കിടക്കുന്ന ആളുകളെ വേഷപ്രച്ഛന്നനായി അമ്മാവെന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്, നേരിട്ട് വന്ന് അവിടെ കാണുമായിരുന്നു പോലീസ് അന്വേഷിച്ച് പരക്കം പായുന്ന സമയത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഭാസ്കരറാവുജി മാത്രമല്ല, നിരവധി ആൾക്കാർ ആ നിലയ്ക്ക് പ്രവർത്തിച്ച് പുറത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അത് കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലാകമാനം ആ പ്രവർത്തനം അതേ സമയത്ത് തന്നെ വിദേശത്തും ഉണ്ടായിരുന്നു. അത്തരം പ്രവർത്തനങ്ങൾ മുഴുവൻ ജയിലിൽ അറിയുകയും അറിയിക്കുകയും ചെയ്തു എന്നുള്ളത് വലിയ ഒരു പ്രത്യേകതയാണ്. ഇത് മാത്രമല്ല, ഒന്നും കൂടി പറയാണ്, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം നമുക്കറിയാം വ്യക്തി നിർമ്മാണമാണ്. ആ പ്രവർത്തനത്തിൻ്റെ പെരുമാറ്റത്തിൻ്റെ ഫലമായി ജയിലിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ പിൽക്കാലത്ത് സംഘബന്ധുക്കളും സംഘ സ്വയംസേവകരുമായി മാറി ജയിലിൽ വെച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി എന്നുകൂടി മറ്റുള്ള ആൾക്കാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സമയത്ത് ഞാൻ. ഇതായിരുന്നു ജയിലിൽ വെച്ചുണ്ടായ അനുഭവങ്ങളും ജയിലിൽ ഉണ്ടായ പ്രവർത്തനവും. അതിൽ പ്രധാനമായ പങ്ക് വഹിച്ചത് RSSൻ്റെ ഏറ്റവും മുതിർന്ന അധികാരി എന്ന് പറയുന്ന പ്രാന്ത കാര്യമായിരുന്ന TV അനന്തേട്ടനാണ് എന്ന് പറയാൻ എനിക്ക് വലിയൊരു അഭിമാനമുണ്ട് ഈ സമയത്ത്.
തീർച്ചയായും ഓർമ്മകൾ അങ്ങനെ ഓർത്തെടുക്കുകയായിരുന്നു രണ്ടുപേരും. ഒരാൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ലോക സംഘർഷ സമിതി നയിച്ച പ്രക്ഷോഭങ്ങളിൽ 19-ാം വയസ്സിൽ പങ്കാളിയായ EN Nandakumar, അദ്ദേഹത്തിന്റെ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഒപ്പം ചേർന്നത് Hindu Dharma Parishad പ്രസിഡന്റ് M Gopal. രണ്ടുപേരും അന്നത്തെ ആ ഓർമ്മകൾ പങ്കുവയ്ക്കുകയായിരുന്നു. 13 മാസങ്ങളോളം ജയിൽവാസം അനുഭവിച്ച ആളാണ് M Gopal. ഗോപാൽജി, നന്ദകുമാർ രണ്ടുപേർക്കും വളരെയധികം നന്ദിയുണ്ട് ഈ ഒരു സമയത്ത് വന്ന് ഈ അനുഭവങ്ങൾ പങ്കുവച്ചതിന്.